കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിനകത്ത് ഇതിനൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടുണ്ട്. അതെന്തുവാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോയാലോ. നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്നിട്ട് ഒരു ഉണ്ട ശർക്കര വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കി നമുക്ക് അരിച്ചെടുക്കണം. ശർക്കര ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. ഞാനിവിടെ പൊടിയാണ് എടുക്കുന്നത്, അരിപ്പൊടി, അതായത് നമ്മൾ പത്തിരിപ്പൊടി, അപ്പത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതൊരു കപ്പ് കപ്പെടുക്കാം. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളേ. ഒരു കപ്പ് പൊടി ചേർക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് മൈദ. നമ്മൾ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് തേങ്ങ കൊത്ത് വറുത്തെടുക്കണം. ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അതേപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ നിറമാകും വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകും. നമ്മൾ എടുത്ത മാവിലേക്ക് കുറേശ്ശെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കും. ഒരു സ്പെഷ്യൽ സാധനം കൂടെ ചേർക്കാനുണ്ട്. കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അത് നമുക്ക് മിക്സി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കട്ടിയില്ലാതെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. മാവ് ഞാൻ ഇതിനകത്തോട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ചേർക്കാൻ പോകുന്ന സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത് ചക്കയാണ്. നല്ല പഴുത്ത ചക്ക. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാം. നല്ല മധുരമാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കാരണം ഞാൻ നല്ല ഇതിട്ട് അരച്ച് അതിനുള്ള നെയ്യപ്പത്തിൻ്റെ പരുവത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന എള്ളും തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യും.
ചക്കയുടെ നല്ല മണമാണ് കേട്ടോ. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുകയാണ്. ഇതെടുത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാനാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നതാണ് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇരിക്കുന്നെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കണ്ട. മാവ് തയ്യാറായിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. മാവ് നമുക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ലേശം ഒരു അര ഒരു മുക്കാൽ കപ്പില്ല, ഒരു ശകലം റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചൂടാൻ പോകുന്ന ഒരു രണ്ട് മിനിറ്റ് മുന്നേ റവ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു തവി മാവ് ഒന്ന് ഒഴിച്ചു. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ആയതിനു ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അതായത് നമ്മൾ വേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് പോകും. അത് നമ്മൾ ഫസ്റ്റ് ഇട്ടത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അടുത്ത മാവും കൂടെ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമ്മുടെ ചക്ക ഒഴിച്ചിട്ടുള്ള നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.